അമ്മാടം സെന്റ് ആന്റണീസ് ഹൈസ്‌കൂൾ 1983 എസ്എസ്എൽസി ബാച്ച് സുഹൃദ് സംഗമം സംഘടിപ്പിച്ചു. ജോൺസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എം ബി അജയഘോഷ് അധ്യക്ഷത വഹിച്ചു. P I Stephen, M N Latha, Jaya M Nair, K G Anilkumar, Alphonsa, Haridas Kannan, P A Shaju, Shaji Paul തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്ത സഹപാഠികളെയും അധ്യാപകരെയും ആദരിച്ചു.
ക്ലാസ് മുറികളെ നിങ്ങൾ ഇരിക്കുന്നത് കണക്കാക്കണം. ഞങ്ങളൊക്കെ അധ്യാപകരും നിങ്ങളൊക്കെ ഇപ്പോ വിദ്യാർത്ഥികളുമാണ്. ഇപ്പൊ നിങ്ങൾ ഔദ്യോഗിക പദവികളിൽ ഞങ്ങളെക്കാളും ഉയർന്ന പദവികളിൽ അലങ്കരിക്കുന്നവരുണ്ടാവും. ബിസിനസ്സിൽ ഞങ്ങളെക്കാളും വളരെയധികം സമ്പന്നരായ ആളുകളുണ്ടാകാം. ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത്, എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഒരു മാരുതി കാറാണ്. ഒരു ബാച്ചിലത്തെ കുട്ടികളിൽ ഉദ്ദേശം 30-ഓളം കുട്ടികൾ ഞാൻ ഈ കാറിലാണ് അവരുടെ സംഗമത്തിന്. 30-ഓളം കുട്ടികൾ, 10-15 പേർക്ക് ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ വന്നേക്കുന്നത് 10 ലക്ഷത്തിന് 15 ലക്ഷത്തിന് കാറുകളിലാണ് വന്നേക്കണത്. ജോൺസൺ മാഷ് വന്നേക്കണത് ഒരു പഴഞ്ചാടി സ്കൂട്ടറിനും. അപ്പോൾ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച്, നമുക്ക് സാമ്പത്തിക സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമുക്ക് വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ തന്നെ ഇന്നിപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ സ്റ്റുഡൻസും ഞങ്ങളെല്ലാവരും ഇവിടുത്തെ അധ്യാപകരുമാണ്.